ഇന്ന് കുറച്ച് ബീഫ് കിട്ടി, അപ്പോൾ കരുതി നല്ലൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കഴുകി വൃത്തിയാക്കണമല്ലോ ബീഫ്. ആദ്യം കുറച്ച് വെള്ളവും ഒഴിച്ച് അതിലേക്ക് കുറച്ച് വിനാഗിരിയും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് നമ്മൾ കുതിരാൻ വെക്കണം. അതായത് അതിൻ്റെ അഴുക്കുകളെല്ലാം പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ബീഫിലുള്ള അഴുക്കുകളെല്ലാം പോയി രക്തമെല്ലാം പോയി വരുമ്പോഴത്തേക്കും നല്ലതായി ഇതുപോലെ സുന്ദര കുട്ടപ്പന്മാരായി വരും. എന്നിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടിയാണ്. ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ രണ്ടര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നീട് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ ചേർക്കുന്നത് ഗരം മസാലയുമാണ്. അതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈ കൊണ്ട് നല്ല രീതിയിൽ മസാലകളെല്ലാം ആ ബീഫിലേക്ക് പിടിക്കുന്ന രീതിയിൽ ദാ ഇതുപോലെ എല്ലാം മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഈ ബീഫിൽ വെള്ളം ഉള്ളതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ടൊരു ഒരു ആറേഴ് വിസിലാകുമ്പോഴത്തേക്കും അത് വേ വെന്ത് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ദാ ബീഫൊക്കെ ദാ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ദാ നല്ലതുപോലെയായി. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവി റോസ്റ്റിനുള്ള സംഭവങ്ങൾ തയ്യാറാക്കാം. ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനൊരു നാല് പച്ചമുളകും പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മതി, നമ്മൾ ബീഫിൽ ചേർത്തതുകൊണ്ട് ഇതിൽ കുറച്ച് മതി, ചതച്ച് ചേർത്ത് കൊടുക്കുക. പിന്നീട് കൊച്ചുള്ളി അരിഞ്ഞതും ദാ ഇതുപോലെ ആവശ്യത്തിനുള്ള കൊച്ചുള്ളി മതി, കൊച്ചുള്ളി അരിഞ്ഞതും പിന്നീട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം ഒരു കാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മുളക് പൊടിയും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഇതാ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ സമയത്താണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കേണ്ടുള്ളത്. ബീഫും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഇളക്കി ഇളക്കി അതൊന്ന് വരളുന്ന വരണ്ട ഒരു പരുവമാവണം. കാരണം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും അത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ദാ ഇതുപോലെ ആയി വരും. എന്നാലും ഇളക്കൽ കുറയ്ക്കരുത്. നല്ലതുപോലെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല വരണ്ട് വരും. ആ സമയത്താണ് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കുന്നത്. തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുമ്പോഴാണ് ബീഫ് റോസ്റ്റിന് ഒരു ടേസ്റ്റ് കൂടുന്നത്. അവസാനം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ യോജിപ്പിക്കുക. അപ്പോഴേക്ക് ആ കറിവേപ്പിലയുടെ മണമൊക്കെ ദാ മൂക്കിലടിക്കുന്നു. ബീഫ് റോസ്റ്റിൻ്റെ മണമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. എണ്ണയൊക്കെ ദാ മേളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള ബീഫ് റോസ്റ്റ് റെഡിയായി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കാണാം. ടാറ്റാ, ബൈ.